ബി ജെ പിക്ക് പണി കൊടുക്കാനാണ് കെജ്രിവാളിന്റെ രാജി എന്ന് പല രീതിയിലുള്ള രാഷ്ട്രീയ നീക്കം നടക്കുന്നുണ്ട് ബി ജെ പിയെ സഹായിക്കാനാണ് ഇപ്പോൾ കെജ്രിവാളും സംഘവും ചെയ്തുകൊണ്ടിരിക്കുന്നത് ഡൽഹിയിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ മാത്രമല്ല കെജ്രിവാളിന്റെ മധ്യനയക്കേസിലെ നിയമ നടപടികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ബി ജെ പി ആ കാര്യങ്ങളിൽ എടുക്കുന്ന നിലപാടിൽ മയം വരുത്താനുള്ള രാഷ്ട്രീയ നീക്കം തുടങ്ങിയത് കെജ്രിവാൾ ഹരിയാനയിൽ ആം ആദ്മി പ്രവർത്തകരെ കണ്ട് കൃത്യമായ രാഷ്ട്രീയ നീക്കം നടത്താൻ വേണ്ടിയുള്ള ആലോചന തുടങ്ങിയപ്പോഴേ അത് മനസ്സിലായതാണ് കെജ്രിവാളിന്റെ രാഷ്ട്രീയ ലക്ഷ്യമെന്നത് കോൺഗ്രസിനെ തകർക്കൽ തന്നെയാണ് അത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല ഡൽഹിയിൽ കോൺഗ്രസ് ഭരണം തകർത്തുകൊണ്ട് ആം ആദ്മി പാർട്ടി അവിടെ സ്ഥാപിച്ചതും അവിടെ ബി വലിയ രീതിയിൽ നേട്ടമുണ്ടാക്കി കൊടുക്കാൻ ലോക്സഭയിൽ പ്രയത്നിച്ചതും ഒക്കെ നമുക്ക് കണ്ടാൽ കൃത്യമായി അറിയാം രണ്ടായിരത്തി പതിനഞ്ചിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നോക്കൂ അറുപത്തി സീറ്റുകൾ ആം ആദ്മി പാർട്ടി നേടിയെടുത്തു എന്നാൽ അതിനു മുമ്പുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏഴിൽ ഏഴ് സീറ്റും ബി ആണ് നേടിയത് പഞ്ചാബിൽ ഉൾപ്പെടെ ആം ആദ്മി പാർട്ടി കോൺഗ്രസിനെയാണ് തകർത്തത് ഗോവയിലെ കോൺഗ്രസ് ഭരണം കോൺഗ്രസിന് ലഭിക്കുമായിരുന്ന ഭരണം അട്ടിമറിച്ചത് വാസ്തവത്തിൽ കെജ്രിവാളാണ് അവിടെ ം ആദ്മിയാണ് ബി ജെ പിക്ക് എതിരെയുള്ള ഭരണവിരുദ്ധ വോട്ടുകളെ സ്പ്ലിറ്റ് ചെയ്തുകൊണ്ട് ബി ജെ പിക്ക് സഹായം നൽകിയത് ഗുജറാത്തിൽ എടുത്തു പറയേണ്ട കാര്യമാണ് ആം ആദ്മി എത്രത്തോളം ബി ജെ പി സഹായിച്ചു എന്നത് അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഹരിയാനയിലും അവിടെ ഭരണവിരുദ്ധ വികാരം അതിശക്തമായി നിൽക്കുമ്പോൾ ആ ഭരണവിരുദ്ധ വോട്ടുകളെ സ്പ്ലിറ്റ് ചെയ്യിപ്പിക്കാനാണ് ആം ആദ്മി മത്സരിക്കുന്നത് ഇതുതന്നെയാണ് കെജ്രിവാളിന്റെ രാഷ്ട്രീയ ലക്ഷ്യവും ഒരു സൂത്രശാലിയായ കൗശലക്കാരനായ കുറുക്കൻ തന്നെയാണ് അരവിന്ദ് കെജ്രിവാൾ എന്ന് പറയാതിരിക്കാൻ വയ്യ എന്ന് കോൺഗ്രസിന്റെ പല നേതാക്കളും പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ് വാസ്തവത്തിൽ ഇയാളെ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാക്കിയത് ഏറ്റവും വലിയ വിഡിത്തമായി പോയി എന്ന് തന്നെ കോൺഗ്രസിന് ഇപ്പോൾ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു കെജ്രിവാൾ ഇല്ലായിരുന്നെങ്കിലും കോൺഗ്രസിന് ഇതിലും മികച്ച രീതിയിൽ മുന്നേറ്റം നടത്താൻ കഴിയും അതിന് ഏറ്റവും ഉത്തമ ഉദാഹരണമാണ് പഞ്ചാബിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കോൺഗ്രസ് മുന്നേറ്റം ലോക്സഭയിൽ ഏഴ് സീറ്റുകളാണ് കോൺഗ്രസ് ഒറ്റയ്ക്ക് പൊരുതി നേടിയത് ആംആദ്മി പാർട്ടി കോൺഗ്രസിനെ എതിർത്താണ് എല്ലായിടത്തും മത്സരിച്ചത് വാസ്തവത്തിൽ കെജ്രിവാളും ആം ആദ്മി പാർട്ടിയും ഇപ്പോഴും ബി ജെ പിയുടെ ബി ടീം തന്നെയാണ് നരേന്ദ്രമോദിക്ക് ഡൽഹി കെജ്രിവാൾ അവിടെ ഭരിക്കുന്നതും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും തർക്കം നിലനിൽക്കുന്നുണ്ട് എന്നാൽ കെജ്രിവാൾ ഇപ്പോഴും ബി ജെ പിയുടെ കളിഭാവ തന്നെ എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല കോൺഗ്രസിനെ നശിപ്പിക്കാൻ ഏതെല്ലാം സ്ട്രാറ്റജി പ്രയോഗിക്കണമോ ആ കാര്യങ്ങളിലെല്ലാം മുൻപന്തിയിൽ നിൽക്കുകയാണ് അദ്ദേഹവും അദ്ദേഹത്തിന്റെ പാർട്ടിയും അതിനുവേണ്ടി കുറ്റിച്ചൂലി ഉപയോഗിച്ച് കോൺഗ്രസിനെ എങ്ങനെയൊക്കെ തകർക്കാം എന്നുള്ളതാണ് ഇപ്പോഴും റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത് കെജ്രിവാൾ മാത്രമല്ല മനീഷ് സിസോദിയയും അതിഷിയും ഒക്കെ അതിനുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിക്കാൻ തീരുമാനിച്ചത് തന്നെ ധീരോദാത്തമായ കാര്യം തന്നെയാണ് വാസ്തവത്തിൽ കോൺഗ്രസ് ഭരണത്തെ മറിക്കാൻ എല്ലാ പ്രദേശങ്ങളിലും ഓടി നടന്ന ആം ആദ്മിക്ക് ഒരു രീതിയിലുള്ള സഹായവും ചെയ്തു കൊടുക്കേണ്ട കാര്യമില്ലായിരുന്നു